ദേ കൊച്ചേ, നിന്നോടൊരു 1000 വട്ടം പറഞ്ഞിട്ടുള്ളല്ലേ ആ പട്ടിയുടെ അടുത്ത് കളിക്കാൻ ചെല്ലരുതെന്ന്. ആരോട് പറയാൻ ആര് കേൾക്കാൻ? അതെങ്ങനെയാ അപ്പനും ചേട്ടനും കൂടി അങ്ങ് തോളി കയറ്റി വെച്ചേക്കുമല്ലേ. ചെല്ല്, ആശുപത്രി വെക്കോ. പൊക്കിളിന് ചുറ്റും കിട്ടും 14 ഇഞ്ചക്ഷൻ. റീനാമേ, കൊച്ചിനെ വഴക്ക് പറയാതടി. എന്നതാടി അന്നുക്കൊച്ചേ, എന്നതാ ഉണ്ടായേ? അച്ചായി, അത് അപ്പുറത്തെ കുഞ്ഞുട്ടിൻ്റെ പട്ടിയില്ലേ, അതിന് എന്നെ കാണുമ്പോൾ പുച്ഛം. അപ്പം ഞാനതിനെ കുറുക്കൻ ചെല്ലപ്പെന്ന് വിളിക്കും. ഇന്ന് കോളേജിൽ പോകാൻ നിന്നപ്പോൾ ആ പട്ടി ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്നു. ഞാൻ കുറുക്കൻ ചെല്ലപ്പെന്ന് വിളിച്ചു എന്നിട്ട് കൊഞ്ഞനെ കുത്തി കാണിച്ചു. അതിനെ എന്നെ ഓടിച്ച്. അവൻ വന്ന് പിടിച്ചോണ്ട് പോയപ്പോൾ അത് ചാടി എൻ്റെ കയ്യിലോട്ട്. അപ്പം ചെറുതായിട്ട് കയ്യിൽ വര വീണു.
എൻ്റെ കർത്താവേ, ഇതിനൊക്കെ എന്നാത്തിനാണോ ഞാൻ വളർത്തിയത്? വാഴ എന്നൊക്കെ നിന്നെ പറഞ്ഞ അതിന് നാണക്കേടാ കൊച്ചേ. വയസ്സ് 20ആയി, എന്നിട്ടും നീ എന്നാടി ഇങ്ങനെ? ചെല്ല്, പോയി ഇഞ്ചക്ഷൻ എടുക്ക്. ഝാൻസി റാണിയുടെ കൊമ്പിപ്പൊടിയും അലിയോടി അനുവേ.
ലോകത്ത് അവൾക്ക് പേടിയുള്ള എന്നതെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂചിയാണ്. ഡാ ചേട്ടായി, ഇഞ്ചക്ഷൻ വേണ്ടടാ, എന്നതൊരു വഴി. ഒരു വഴിയേ ഉള്ളൂ, നീ ഡോക്ടറോട് പറയണം മരുന്ന് കയ്യിലൊഴിച്ച് തരാൻ. ആ മോനെ, അനുവിൻ്റെ ആ നോട്ടം.
അനു വാ, ആശുപത്രി പോവാം.
അച്ചായി, ഞാൻ സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയല്ലോ, അവിടെ പോയി ഇഞ്ചക്ഷൻ എടുക്കണോ? നീ കൊച്ചേ, പല പേയും വരും, ഇപ്പൊ ഇറങ്ങിക്കോണം. ഡാ ഫെബിനെ ചെല്ലി, അവളെയും കൊണ്ട് പോ. ഈ ചായ പോയിട്ട് വാ.
അങ്ങനെ അനുവിനെയും കൊണ്ട് വളരെ സാഹസികമായി അവർ ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. OP ticket എടുത്ത് ഡോക്ടറെ കാണാൻ നിൽക്കുമ്പോൾ അനു നമ്മുടെ ഫെബയൊന്ന് എത്തി നോക്കി.
പോയി പോയി പോയി, കർത്താവേ, എൻ്റെ ബോധങ്ങ് കളയുന്നേ.
എന്നോട് ഇതൊന്ന് പരിങ്ങുന്നേ.
ചേട്ടായി, നമുക്കങ്ങ് മുങ്ങിയാലോ? ഇന്നലെ ഞാൻ ബീച്ചിൽ വെച്ച് ഒരുത്തൻ്റെ ദേഹത്ത് ഐസ്ക്രീം കമിഴ്ത്തിയെന്ന് പറഞ്ഞില്ലയോ? അതാണ് അകത്തിരിക്കുന്ന മുതല്. പണിയാടാ, പോവാം.
ഏത് നീ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത് തെറി വിളിച്ച ഐറ്റമല്ലേ?
അതന്നെ, എടാ വാടാ പോവാം.
പൊന്നു മോളെ, അപ്പനറിഞ്ഞാ കൊല്ലും. ഇതിപ്പോ എക്സ്ട്രാ 4 കുത്തിട്ടാൻ ചാൻസ് ഉണ്ട്.
നിന്നോടൊക്കെ തമ്പുരാൻ ചോദിക്കടാ.
ആവോ, ഞാൻ തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോളാം. അവസാനം എൻ്റെ ടേണെത്തി. എന്നെ കണ്ടപ്പോൾ അങ്ങയുടെ മുഖത്തെ ഭാവം അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.
മാതാവേ, ഒരു കൂടി മെഴുകുതിരി കത്തിച്ചേക്കാം. ഇയാൾക്ക് അമ്ലേഷ്യ വരണേ.
ഇയാളുടെ പേരെന്താ?
ഫെബ.
എത്ര വയസ്സായി?
20.
എന്തു പറ്റിയതോ പറഞ്ഞു. പിന്നെ കുറുക്കൻ ചെല്ലപ്പൻ്റെ കളിയാക്കിയ തൊട്ട് സകലത് എൻ്റെ അച്ചായി അങ്ങോട്ട് വിളമ്പി. ഇന്നലെ അങ്ങേരോട് കലിപ്പിട്ടെന്ന ഞാൻ ആരായി? ശരി ശരി, നാളെ ഇഞ്ചക്ഷൻ എടുക്കണം. രണ്ടെണ്ണം കയ്യിലും കൂടെ രണ്ട് കയ്യിലും കൂടെ 8 എണ്ണം.
അയ്യോ ഡോക്ടർ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട പ്ലീസ്.
സത്യമായിട്ട് ഞാനങ്ങ് കരഞ്ഞു. അത്രക്കും പേടിയാ. അങ്ങേരുതോണ്ട് ഇത് എന്ത് ജന്തു എന്ന് കണ്ണും വീഴ്ച നോക്കുക. എടോ, അത്രയ്ക്കൊന്നുമില്ല,
ഒരു ഉറുമ്പടിക്കുന്ന വേദന എന്നല്ലേ? എനിക്കറിയാം കള്ളത്തിനാണെന്ന്.
ശോ, ഇതിന് എടോ അതൊക്കെ പണ്ട്. ഇതിപ്പോ ഇവിടെ നേഴ്സാൻറ്റിയുണ്ട്. വാവാച്ചി അങ്ങോട്ട് ചെല്ലു കേട്ടോ. അടുത്ത ദിവസം വരുമ്പോൾ OPയിൽ വരണം കേട്ടോ. നല്ല കുട്ടിയായിട്ടിരുന്ന മുട്ടായി മേടിച്ചു തരാം.
അയ്യേ, അങ്ങേരെന്നെ അപമാനിച്ചല്ലേ? അച്ചായി നിന്ന് കിണിക്കുക. അടുത്തുനിന്ന് നേഴ്സ് ചേച്ചി വയറും പൊത്തി ചിരിക്കുന്നു. പാവം ഞാൻ ആ കലിപ്പിന് ഇഞ്ചക്ഷൻ എടുക്കാൻ ചെന്നു. 2 ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ ആകെ തളർന്നു. 2 മസാല ദോശയും 4 വടയും ഒരു ഷാർജ ഷേയും കുടിച്ചപ്പോഴാണൊന്ന് നേരെയായത്. പിന്നെ 3 തവണ കൂടി അങ്ങനെ കാണേണ്ടി വന്നു. അപ്പം എല്ലാം കളിയാക്കാൻ മാത്രമേ അങ്ങനെ വാതുറക്കൂ. അങ്ങനെ മാസം 2 കഴിഞ്ഞ് എൻ്റെ പ്രാക്കിൻ്റെ ശക്തിയാണോ എന്ന് അറിഞ്ഞുകൂടാ, കുറുക്കൻ ചിലപ്പം വീരചർമ്മം പ്രാപിച്ചു. അപ്പോഴും അമ്മച്ചി പറഞ്ഞു എൻ്റെ ദേഹത്തുനിന്ന് വിഷം കയറിയിട്ടാണെന്ന് പോലും. പുച്ഛം. എന്നാലും ക്ലാസ്സിലൊന്നും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ ചെല്ലപ്പൻ്റെ ചരിത്രം. എൻ്റെ ചങ്കത്തി ജെനി മാത്രമേ അറിഞ്ഞുള്ളൂ. അവളോട് പിന്നെ നമ്മൾ ധൈര്യവതിയായിട്ടിരുന്ന് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് നല്ല മുട്ടൻ പണി കിട്ടുന്നത്. ബീയിങ് കറേജ് എന്ന വിഷയത്തിൽ സെമിനാർ എടുക്കുക. ജൂനിയർ പിള്ളേർക്കാണ് ഒരു ചെറിയ പ്രസൻറ്റേഷൻ. ഞാനല്ലേ ആള്. എൻ്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ അതുങ്ങൾ കരുതി കാണും എൻ്റെ അത്രയും ധൈര്യമുള്ള ആൾ ജില്ലയിലെങ്ങും കാണില്ലെന്ന്. ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മുടെ ചങ്കത്തി തെണ്ടിയെ കാണാനില്ല. ഓഡിറ്റോറിയത്തിൻ്റെ വെളിയിൽ വായി നോക്കി നിൽക്കുകയാണ് കുട്ടി പിശാശ്. ഡീ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ക്ലാസ്? ടോപ്പിൻ്റെ കോളർ പൊക്കി ഞാൻ ചോദിച്ചു.
ഓ വാവാച്ചി വല്ലാണ്ടങ്ങോട്ട് പൊക്കല്ലേ, ഒരു സൂചി എടുക്കട്ടെ.
ഡി അനുവ, ഇതാണ് എൻ്റെ ആങ്ങള ജോഷ, ജോച്ചാൻ സുഭാഷ്. റംബ ഹോയ് ഹോയ് ഹോയ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയെ കാണാറുണ്ട്. അങ്ങനെ കണ്ട് കണ്ട് മനസ്സിലൊരു രൂപക്കൂട് പണിഞ്ഞു അതിൽ കുടിയിരുത്തി. എങ്ങനെ പ്രേമ പ്രേമെന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് എൻ്റെ ചേട്ടായിയുടെ കെട്ടിയോൾ നീയെക്കൊച്ച്. ഓളെ മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു. അപ്പം അങ്ങേർക്ക് പുച്ഛം. ആദ്യം കൊച്ചു TV കാണുന്ന നിർത്താൻ. ഇയാളാരാത് പറയാൻ, കേളവൻ. അല്ലെങ്കിലും കാണാൻ ലുക്കുണ്ടെന്നേ ഉള്ളൂ, മൊയലാളി വെറും ചെറ്റയാ. എന്നിട്ടും നാണമില്ലാതെ 4 തവണ അങ്ങേരോട് പോയി പറഞ്ഞു. അങ്ങേർക്ക് പുച്ഛത്തിൻ്റെ അസ്കിത കൂടി വന്നേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെയായി. ചങ്കത്തി തണ്ടിക്ക് കളിയാക്കാൻ അടുത്ത വക കൂടിയായി. ആകെ സെഡ്. അങ്ങേര് പിന്നെ കാണുമ്പോഴൊക്കെ ചൊറിയാൻ വരും. എങ്കിലും മനോവേദന കാരണം ഒഴിഞ്ഞു മാറിപ്പോവും. എന്നിട്ടോ സൂചിമോളെന്ന വിളി ബാക്കി. വിവാഹ കമ്പോളത്തിലെ ചരക്കുകളാണ് നിങ്ങളെന്ന ഞങ്ങളുടെ കെമിസ്ട്രി സാറിൻ്റെ വാക്കുകൾ പോലെ ഇവിടെയും തുടങ്ങി കല്യാണാലോചന. ആദ്യം കാണാൻ വന്ന ചെക്കനോട് പറഞ്ഞ് എന്നെ കെട്ടാൻ സമ്മതമാണെന്ന് പറഞ്ഞാൽ തല തല്ലി പൊളിക്കുമെന്ന്. അങ്ങനെ അതും മുടങ്ങി. പുറകെ വന്ന നാരായണത്തിനെയും കൂടെ ഒരുവിധം ഓടിച്ചു വിട്ടു. ഇന്ന് അടുത്തൊരു മുതൽ വരുന്നുണ്ട്. തല പോയി ആലോചിച്ച് അവസാനം ഒരു വഴി കണ്ടുപിടിച്ചു. കുറച്ച് ഫ്രഷ് റാഗിയ ഇൻവിലേറ്റോ ക്രാറ്റയുടെ നീരെടുത്ത് ഒരു കപ്പ് ചായയിൽ കലക്കി. എന്നിട്ട് വന്നതിൽ ചെറുക്കനെന്ന് പറയുന്ന മുടിയന് കൊടുത്തു.
മോനെന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വേഗം വേണം. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു എസ്റ്റേറ്റ് നോക്കാൻ പോകാനുള്ളതാ.
കൂട്ടത്തിൽ വന്ന അമ്മാവൻ്റെ വക തള്ളു. അമ്മാവൻ സ്പോട്ടിട്. ബാക്കി ട്രാഗി അവിടെയുണ്ട്, തരാം. ബാൽക്കണിയിൽ ചെന്ന് പറമ്പിലേക്ക് നോക്കി നിന്നു. അതാണല്ലോ ട്രെൻഡ്. ആ വന്നേന്ന് തോന്നുന്നു.
ഡീ സൂചി മോളെ.
ഏ അവലവലാതി അലവലാതി ഡോക്ടർ ജോക്കുട്ടൻ, താനെന്താ ഇവിടെ?
അതോ ഒരു പെണ്ണ് കാണല്.
ഓ, കൂട്ടു വന്നാവല്ലേ? ആ കൂട്ടുകാരനെവിടെ? സംസാരിക്കാൻ വരാൻ പറഞ്ഞല്ലേ?
അതെന്തിനാ ഞാൻ കെട്ടാൻ പോണ പെണ്ണിനോട് അവനെന്തിനാ സംസാരിക്കുന്നത്?
അപ്പൊ ഡോക്ടറാണ് കാണാമെന്ന്? അപ്പൊ ആ മുടിയനോ?
അത് വെറും ഡമ്മി, നിന്നെ പറ്റിക്കാൻ.
ദുഷ്ടോ.
എന്ന് പറഞ്ഞൊരു ഓട്ടമായിരുന്നു. മുടിയനെ ശരമീതം പാടാൻ. നല്ല അസല് ട്രാഗിയ ചായയല്ലേ കുടിച്ചത്, മനസ്സിലായില്ലേ? നല്ല അസല് ചൊറിയണം. പാവം മുടിയൻ ഫുഡ് പൈപ്പ് മുതൽ കുടല് വരെ ചൊറിഞ്ഞിട്ട് കഴുകേണ്ടി വന്നു. വീട്ടിൽ നിന്ന് അമ്മച്ചി ചട്ടവും കൊണ്ടടിച്ചു. അങ്ങനെ എൻ്റെ പ്രേമത്തിന് രക്തസാക്ഷികൾ രണ്ടെണ്ണമായി. എന്തായാലും കുറുക്കൻ ചെല്ലപ്പം കാരണം ഒരു ചുള്ളൻ ഡോക്ടറെ തന്നെ കിട്ടിയില്ലേ. ഇപ്പോൾ വായിച്ചുള്ള അങ്ങയുടെ പ്രോപ്പർട്ടിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ്. പൂമുഖത്തെ വാതിൽപ്പടിയിൽ പറമ്പിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് ഞാൻ. പറമ്പിലെ തെങ്ങിൻ ചോട്ടിൽ ഇളം കാറ്റത്ത് ട്രാഗി ആടുന്നു. നമ്മുടെ ചൊറിയണം. പണ്ട് കൊച്ചു TV കാണുന്നതിന് എന്നെ കളിയാക്കിയ ഐറ്റം ചോട്ടാ ഭീം ഫാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അകത്ത് ഫ്രെയിം ചെയ്തു വെച്ച എൻ്റെ ലൈഫിലെ പുണ്യാളം കുറുക്കൻ ചെല്ലപ്പൻ്റെ ഫോട്ടോ എന്നെ നോക്കി ചിരിക്കുന്നു. ജോക്കുട്ടാ, പൂമുഖത്തേക്കൊരു ഓറഞ്ച് ജ്യൂസേ. ഹാ, പണിയെടുക്കാൻ ജോക്കുട്ടൻ്റെ ജീവിതം ഇനി ബാക്കി. ഇതൊക്കെ എന്ത്.